Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നാടൻ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെല്ലിക്ക ഞാൻ സാധാരണ ഇടുന്നതിന് വ്യത്യാസമായിട്ടുള്ളൊരു രീതിയിൽ ഇന്ന് പിന്നെ അച്ചാറിടാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ 1/2 കിലോ നെല്ലിക്കയുണ്ട്, പിന്നെ ഒരു സ്പൂണ് വെന്തയം, ഒരു സ്പൂണ് കടുക്, പിന്നെ കുറച്ച് മുളകാണ് കേട്ടോ. അത് മുളക് വറുത്ത് പൊടിക്കാനുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് കായം, ഉപ്പ്, ഇതൊക്കെയാണ് വേണ്ടത്. ഒരു അര സ്പൂൺ കായം കുറച്ച് നിറയെ വേണം, അപ്പം നല്ല മണവും ഒക്കെ ഉണ്ടാവും കുറച്ചധികം. ഇതൊക്കെ ഓരോ സ്പൂണാണ്, എന്നാലും കായും അത്യാവശ്യം ഒരു സ്പൂണ് വേണ്ടി വരും, അല്ലെങ്കിൽ അര സ്പൂണെങ്കിലും കഷ്ടിച്ച്. അപ്പം നമ്മുടെ നെല്ലിക്കയുടെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ ആവശ്യത്തിന് നല്ലെണ്ണ. ഇതാണ് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അടുപ്പിൽ അതാ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് പറഞ്ഞാൽ നമുക്ക് നെല്ലിക്കയുടെ അളവനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ വെള്ളം വറ്റി വരുന്നവരെ വേവിച്ചെടുക്കണം കേട്ടോ. കേട്ടോ നെല്ലിക്ക പിന്നെ കറക്റ്റ് ഒരു ഗ്ലാസ് തന്നെ വെച്ചിട്ടുള്ളൂ 1/2 കിലോ നെല്ലിക്കയ്ക്ക്. ഇനി ഇതൊന്ന് നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ വെള്ളം വറ്റണം കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി അത് നന്നായിട്ട് വേവട്ടെ കേട്ടോ. നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം. അടുപ്പിലൊരു ചെറിയ തവി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് ഉലുവയും അതേപോലെ തന്നെ കടുകും രണ്ടും ഒപ്പം തന്നെ ഇടാം കേട്ടോ. രണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുക, എന്നിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ കട്ടക്കായമാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കട്ടക്കായം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മുളകും കൂടെ, മുളക് മാത്രം എണ്ണയിലാണ് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ലേശം എണ്ണ ഒഴിച്ചിട്ട് ആ മുളകും കൂടെ വറുത്തെടുക്കാം. ഒരു 20 മുളകുണ്ട് കേട്ടോ. അധികം കരിയാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കരിയാനും പാടില്ല, സിമ്മിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇത് പൊടിച്ചെടുക്കാനുള്ളതാണ്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി കുറച്ചെണ്ണം കൂടെ ഉള്ളത് അതും കൂടെ മെല്ലെ വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ട് വറവാവും വേണം, എന്നാൽ കരിയാനും പാടില്ല. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. ഇങ്ങനെ ചെയ്താൽ നല്ല മണവും കളറും ഒക്കെ കിട്ടും കേട്ടോ, നന്നായിട്ടുണ്ടാവും. കാശ്മീരി മുളകാണെങ്കിൽ ഇതിന് നല്ല കളറുണ്ടാവും. നമ്മളത് സാധാരണ വറ്റൽ മുളകാട്ടോ. ഇത്രയും മതി. ഇനി അതൊന്ന് ആറിയ ശേഷം നമുക്ക് എല്ലാം കൂടെ പൊടിച്ചെടുക്കാം. ഇതാട്ടോ എല്ലാം മുളക്, കായം, പിന്നെ ഉലുവ, കടുക് എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ലേശം ഉപ്പിട്ടിട്ട് പൊടിച്ചാൽ വേഗം പൊടി കിട്ടും. അപ്പോൾ അങ്ങനെ പൊടിച്ചിട്ട് വരാം. ഇതാട്ടോ നമ്മുടെ നെല്ലിക്കയൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറാൻ വെച്ചിട്ട് ആറിയ ശേഷം ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് 4 കഷ്ണമാക്കണം കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ആറാൻ വെച്ചിട്ട് വരാം. ആറാൻ വെച്ചിട്ട് നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് വരാം. ഇതാട്ടോ നമ്മുടെ നെല്ലിക്കയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതാ വേവിച്ചത് കുരു കളഞ്ഞിട്ട് നല്ലോണം തുടച്ച് വെള്ളമില്ലാണ്ട്, എന്തിലും വെള്ളം ഏത് അച്ചാറുണ്ടാക്കിയാലും വെള്ളത്തിൻ്റെ അംശം പെടുമ്പോഴാണ് അത് ചീത്തയാവുക. അപ്പോൾ വെള്ളമില്ലാണ്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. അപ്പം ഇതങ്ങനെയെല്ലാം ചെയ്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുക്കണം. ഇതാട്ടോ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് മൺചട്ടിയിലാണ് ഉണ്ടാക്കണം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാകുമ്പോൾ നമുക്ക് ഈ 1/2 കിലോ നല്ലെണ്ണയ്ക്ക് ഞാൻ ഒരു 100 മില്ലിഗ്രാമാണ് എണ്ണ ഒഴിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ തന്നെ വേണം. ഇതാട്ടോ എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ കുരു കളഞ്ഞ് വെച്ചിട്ടുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, അത് ഞാൻ ഇടാൻ പോവുകയാണ് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് അതിൽ വെള്ളത്തിൻ്റെ അംശം അല്പമെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പോകണം. അതിനു വേണ്ടി നമ്മൾ നന്നായിട്ട് അതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി വഴന്നു വരട്ടെ. ഇതാട്ടോ ഒരുവിധം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി, കായം, കടുക്, ഉലുവ, അതിൻ്റെയൊക്കെ പൊടികളെല്ലാം വെച്ച് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. നന്നായിട്ട് എന്നിട്ട് വഴറ്റിയെടുക്കുക.
നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതാട്ടോ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആറിയ ശേഷം നമ്മൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ നോക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ എപ്പോഴും ഉപ്പ് കൂടുതൽ ഇടരുത്. എല്ലാം ഉണ്ടാക്കിയ ശേഷം നോക്കുക. നോക്കിയിട്ട് നമുക്ക് എന്താ ഉപ്പ് പോരാന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് തോന്നുന്നുണ്ട്. ഇനി നാളെ രാവിലെ നോക്കുമ്പോഴേ ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ എന്ന് കുറച്ചും കൂടെ അറിയാം. അപ്പോൾ വേണമെച്ചാൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ അച്ചാർ ഈ രീതിയിൽ തയ്യാറാക്കിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ സൂപ്പർ അച്ചാറാണ്. ആറട്ടെ, ആറിയിട്ട് കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ കറക്റ്റായിട്ട് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളാരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് അച്ചാർ, നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ വെച്ചാൽ ഒരു കഷ്ണം വെല്ലവും കൂടെ ഇടണം കേട്ടോ, ശർക്കര അതും കൂടെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.